ഓ, ഒന്ന് നിർത്താനെങ്കിലും നിങ്ങൾ സമ്മതിക്കോ? അത് ചെയ്യാൻ അനുവദിക്കും നിങ്ങൾ. Please, I request you. ഇനി മലയാളത്തിൽ മനസ്സിലായി വെച്ചിട്ടാണ് ഹിന്ദിയിൽ പറയണം. പറയണം പറഞ്ഞാലും പാകില്ല, അറിയില്ല. ഈശ്വര ഈശ്വര ദൈവ ദൈവേ. ഈ ചങ്ങായിമാരെ ഞാൻ ഇപ്പൊ മലപ്പുറത്തിനടുത്ത് കൊടുത്തിരിക്കണേ. അത് വരെ ഉണ്ടാവും നിങ്ങള് മൈക്ക് നേരാക്കല്.
പോയി പോയി.
അതിപ്പോ കയ്യിൽ നിന്ന് പോവാറില്ലേ? എന്താ അതിന്റെ മോളായിരിക്കണ? പറ പറ. എന്താ അതിന്റെ മോളായിട്ട് വെച്ചേക്കണ? പറ. എന്താ അതിന്റെ മോളായിട്ട് വെച്ചേക്കണ? പറ. അയ്യോ, ആദ്യമായിട്ട് അങ്ങനെ പബ്ലിക്കായിട്ട് എഴുതി വെച്ചേക്കണ. അയ്യോ, അല്ല അല്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രം കേട്ടോ, ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ല ഇതുവരെ. ഞാൻ ശരികൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഈശ്വര ഈശ്വര ദൈവ ദൈവ, എന്റെ വേടനൊരു ആപത്ത് വരാതിരിക്കാനുള്ള വിധി അമ്മാന്നുണ്ടാക്കി തന്നിരിക്കണേ. വേടൻ ഫാൻസാണോ അവിടെ? രാരി രാരി രേ, രാരി രാരി രേ, രാരി രാരി രേ, രാരി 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 രേ. അല്ല, ഞാൻ എവിടെ പോയാലും ഇയാളവിടെ ഉണ്ട്. ഒരു അറ്റത്തുനിന്ന് കൊടുത്തു വരണ്ട ഇയാള്.
ചായ കാപ്പി കാപ്പി ചായ.
ഇതങ്ങനല്ല, രണ്ട് ചായ ഗ്ലാസ് ഇവിടെ വെക്കും, എന്നിട്ട് അതുകൊണ്ട് പോവുകയുള്ളൂ. രണ്ട് ചായ ഗ്ലാസ് വെക്കും, എന്നിട്ട് തിരിച്ച് വീണ്ടും വരും. ഒരറ്റത്തുനിന്ന് കൊടുത്തു പോണ്ടേ? ഇതേ ഞാൻ ഇതൊക്കെ ഗ്ലാസ്സിലാക്കിയിട്ട് പാത്രത്തിൽ വെക്കുക, എന്നിട്ട് കൊടുത്തു നോക്കിയേ. ആ പെണ്ണുങ്ങളെ ഏൽപ്പിച്ചു വെക്കാം, അവർക്ക് ചെയ്തോളൂ. അതാണ് ഞാൻ നമ്മുടെ മെയിൻ പറഞ്ഞത്. അപ്പൊ എന്റെ വേടനെ അബദ്ധം വരുത്താനുള്ള വിധി അമ്മാന്നുണ്ടാക്കി വന്നിരിക്കണേ. ആ പാവം എന്ത് പഴച്ചു, ലേശം കഞ്ചാവ് വലിച്ചു, അതിപ്പോ ഒരു തെറ്റാണോ? ആ ലേശം കഞ്ചാവ്, അതാ പാവം തെറ്റ് പറയുകയും ചെയ്തു. പുലിപ്പല്ല് കഴുത്തില്. ഇതെന്താ സംഭവിച്ചാലേ ഈ കോടതിയുടെ വിചാരം ഇയാള് ശരിക്കും വേടനാണെന്നാണ്. വേടെന്നുള്ള പേര് കേട്ടപ്പോ ഇയാള് ശരിക്കും പുലിനെ വേട്ടയാടിയതാണെന്നാണ് ഇയാളുടെ വിചാരം കോടതിയുടെ. അത് പാവം ഒരു പുലിപ്പല്ല് അതിന്റെ കഴുത്തിലിട്ടോട്ടെ, പുലിനൊന്നല്ല കഴുത്തിലിട്ടേക്കണേ, പുലിയുടെ പല്ലല്ലേ. എന്തായാലും പുലി ചത്തു. ഇനിയിപ്പൊ അതിന്റെ മുകളിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ലേശം കഞ്ചാവ്, അതും പ്രകൃതിയിൽ നിന്ന് കിട്ടണ്ടാണ്, അത് പ്രകൃതിയിൽ നിന്ന് ഉണ്ടാക്കണ സാധനം. അത് പ്രകൃതിയിൽ നിന്ന് കിട്ടേണ്ട കാര്യം കയ്യിൽ വെച്ച് പ്രകൃതിയിൽ തന്നെ ഇരുന്നു. അതിപ്പോ ഒരു തെറ്റാണോ? അത് തെറ്റായി നിങ്ങൾക്ക് പലരിലും തോന്നുന്നുണ്ടാവും, പക്ഷെ ഞങ്ങൾ ഫാൻസിനെ തെറ്റല്ല. ഇതെന്താ ഇത്? അപ്പൊ എന്നാ ഇതോ ഒന്ന് ഞാൻ എന്നാ ഇനി കുറെ കുറെ കാര്യങ്ങളില്ലേ, ഇത് കഴിഞ്ഞിട്ട് വേണേ രണ്ടെണ്ണം അടിക്കാച്ചിട്ടാണ് അയാൾ നിൽക്കണത്. ഇതിപ്പോ കഴിയാണ്ട് ഇപ്പൊ എങ്ങനെ അവിടുന്ന് പോവാ? ഇത് ചെറുത് ഇത് കഴിഞ്ഞിട്ട് വേണം അടിക്കാൻ അയാൾക്ക്, അതിനാണ് അയാൾ നിൽക്കണത്. അപ്പൊ ഞാൻ എന്നാ മടക്കിയിട്ടുണ്ട്. ഈശ്വര മൗനലോകയെ മൗനലോവയെ മോഹലോവയെ എന്റെ നാളയെ പ്രേമലീലയെ. എന്ത് എനിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആ എനിക്ക് എന്തോ സംഭവിച്ചു. ഞാൻ എന്റെ കർമ്മം ഒന്ന് മറക്കുന്നുണ്ട്. മൗനലോവയെ നീ ശരിക്കും മോഹലോവയെ ഇത് ശരിക്കും ആവണില്ല. എന്താണാവോ എനിക്ക് എന്തോ സംഭവിച്ചിരിക്കണു. എന്തോ ഒരു അദൃശ്യമായ ശക്തി എന്റെ കരങ്ങളിൽ പ്രവേശിച്ചിരിക്കുന്നു. അതെ, ഞാൻ ഒന്ന് കുലുക്കിയോക്കട്ടെ. അപ്പൊ കുറച്ച് ശരിയായ പോലെ ഉണ്ട് എനിക്ക്. ആ ആ നീ ശരിയാവും ഇല്ല, ഒരു പ്രാവശ്യം കൂടി കുലുക്കിയാൽ ശരിയാവും. ശരിയാട്ടോ. മൗനലോവയെ ശരിയില്ല. അതെന്താണാവോ എന്തിട്ടാണാവോ? അപ്പൊ എനിക്ക് എന്തിന്റെ കേടാണാവോ? അപ്പൊ ഞാൻ എന്നാ ഇനി ശരിക്കും ഞാൻ എന്താ അവസാനിപ്പിക്കാം. ഇത് മാത്രം ഇനി അടുത്ത സെക്ഷനിൽ ഞാൻ വരാം. അപ്പൊ ഓരോരോ സെക്ഷനിൽ ഓരോരുത്തർക്ക്. അപ്പൊ ഇത് കഴിയണ്ടേ? കഴിക്കണ്ടേ? ഞാൻ അല്ല കഴിഞ്ഞാ ചോദിക്കണ്ടേ? രണ്ടാമത്തെ തുടങ്ങാം. രണ്ടാമത്തെ തുടങ്ങാം. രണ്ടാമത്തെ അവര് ഇതെന്തത് ആകെ 10,000 റുപ്യ എനിക്ക് ഇവിടുന്ന് തരിക. അതിനിത്രയൊക്കെ പറഞ്ഞാ മതി. കഴുത്തിൽ 10,000 അത് 9,900 ആയിട്ടുള്ളൂ. അപ്പൊ ഒരു 100 റുപ്യയുടെ കുറവുണ്ട്. വേടനൊക്കെ മേടിക്കേണ്ട 6 ലക്ഷം റുപ്യാണ്. ഞാൻ മേടിക്കേണ്ട 15,000 റുപ്യ. ഇവിടേക്ക് ആയതുകൊണ്ട് ഞാൻ 10,000 റുപ്യ മേടിക്കുന്നു മാത്രം. അപ്പൊ ഞാൻ ഇതൊന്ന് അവസാനിപ്പിക്കാം. ചിരിക്കുക, ഞാൻ പുഞ്ചിരിച്ചോണ്ട് നിക്കണ കാണാൻ എനിക്ക്. ഞാൻ ഇതൊന്നും ലേശം തരട്ടെ. അപ്പൊ നിങ്ങളെല്ലാവരും ചിരിക്കേണ്ടതായിട്ട് തോന്നും നിങ്ങക്ക്. നിക്കട്ടെ, അതൊന്നും തരാം ഞാൻ. ഒന്ന് ചിരിച്ചാ മതിയോ? ഇതില് കിട്ടില്ലേ? പിന്നെ നിങ്ങൾ എന്തിനാ കൈ പിടിച്ചോണ്ടിരിക്കണേ? അതിന് കിട്ടാണ്ട് ഞാൻ കൈ പിടിച്ചോണ്ട്.